ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, അനേകം മക്കൾ ചേച്ചിക്ക് വോയിസ് മെസ്സേജ് ഇടും. ഞാൻ അവർക്കൊക്കെ മറുപടി തരുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ചുരുക്കി പറഞ്ഞോളാം കുട്ടികളെ. അപ്പോൾ ചേച്ചി മറുപടി തരാം. പുതിയ കുട്ടികളാകുമ്പോൾ അവരെല്ലാ കാര്യങ്ങളും എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കൊച്ചു കുട്ടികളാണ്, 30 വയസ്സ് അതിന് താഴെയുള്ളവരൊക്കെയാണ്. അപ്പോൾ അവർ ശരിക്കും അങ്ങോട്ട് വളർന്നു വരാൻ വേണ്ടി അവരോട് ഞാൻ ആ ദിവസങ്ങളിൽ അധിക നേരം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വേദനകൾ വരുമ്പോൾ പറ്റുന്ന രീതിയിൽ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. ഞാൻ നിങ്ങളോട് പറയുന്നത് മുഴുവനും എൻ്റെ ജീവിത അനുഭവങ്ങളും ഈശോ എന്നെ നടത്തിയ വഴികളുമാണ്. ഹല്ലേലൂയ. അതിൽ എടറാതെ പതറാതെ മുൻപോട്ട് വെച്ചു പോയി ഞാൻ വിജയം വരിച്ച മേഖലകൾ ലോകത്തോട് ഞാൻ വിളിച്ചു പറയുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ആദ്യം ഒരു പോയിന്റ് എൻ്റെ പൊന്നുമക്കളോട് ചേച്ചിക്ക് പറയാനുള്ളതാണ്. ഒരിക്കൽ അന്ന് ധാരാളം മക്കളോട് പ്രാർത്ഥിക്കാൻ വരും എന്ന് ചേച്ചി പറഞ്ഞുവല്ലോ. ഒരു പെൺകുട്ടി ഇവിടെ വന്നിട്ട് അവൾക്ക് വിദേശത്ത് പോകാനായിട്ട് പല രീതിയിലുള്ള തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാറ്റിനും തടസ്സങ്ങൾ. അത് ഞാൻ ഒരിക്കൽ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. അവൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് അവൾ ഈ സ്വവർഗഭോഗം അങ്ങനെ അവൾ ചെയ്തിരുന്നു അത്രേ. എൻ്റെ അടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ അവളോട് പറഞ്ഞു, അവൾ ഏതോ ദേശത്തുനിന്നാണ് വന്നിരിക്കുന്നത്, ഇപ്പോൾ തന്നെ പൊക്കോളൂ, 2 തൊട്ട് 4 വരെ പുത്തൻ പള്ളിയിൽ കുമ്പസാരമുണ്ട്, മോള് അവിടെ കുറച്ചു നേരം പോയിരുന്ന് ഒരു കടലാസിൽ ഈ പാപങ്ങൾ മുഴുവൻ എഴുത്, എന്നിട്ട് അവിടെ ഒന്ന് കുമ്പസാരിക്ക്, ആത്മാർത്ഥമായിട്ട് അനുതാപത്തോടെ കർത്താവിനോട് പറയുന്നത് പോലെ ഏറ്റുപറയേ. അത് കഴിഞ്ഞു കഴിയുമ്പോൾ ആ വൈദികൻ ഒരു പൗരോഹിത്യ വരം ഉപയോഗിച്ചുകൊണ്ട് നിന്നെ ആശീർവദിക്കും. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഈ പൗരോഹിത്യത്തെക്കുറിച്ച് പാപപരിഹാര ബലിയെക്കുറിച്ചൊക്കെ മനോഹരമായിട്ട് എഴുതി വച്ചിരിക്കുന്നു. പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ് പുതിയ നിയമം. അത് കളയാൻ ഈശോ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് നമ്മൾ ഫോളോ ചെയ്യണം. ഹല്ലേലൂയ. രണ്ടാമത്തെ പോയിന്റ്, വേറൊരു കുട്ടി ഇതുപോലെ വന്നപ്പം ആ കുട്ടി എന്നിട്ട് അവിടെ പോയി കുമ്പസാരിച്ചു. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ആ കുഞ്ഞിന് വിസ വന്നു. ഇന്ന് ആ കുട്ടി മറ്റൊരു ദേശത്ത്. ചേച്ചി അങ്ങനെ പറയാൻ പാടില്ലല്ലോ, സുഖമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, സന്തോഷമായിട്ട് ജീവിക്കുന്നു അവര്. ഹല്ലേലൂയ. വേറൊരു കുടുംബം ഇതുപോലെ ഇവിടെ വന്നു. ആ വന്നു കഴിഞ്ഞപ്പം എനിക്ക് തന്നെ ആ കുട്ടിയുടെ വസ്ത്രധാരണ രീതി കണ്ടപ്പം ഒരു വിഷമം തോന്നി. അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ, നീ പള്ളിയിൽ പോകുമ്പോൾ തലയിലും ഷാള് മൂടിക്കൊണ്ടല്ലേ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാറ്, ഷാളിടില്ലേ, തലയിൽ ഷാളിടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, കുറവാണ് ചേച്ചി, മിക്കവാറും കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞു, അവർക്ക് മക്കളില്ലായിരുന്നു. നിന്നെ കണ്ട് ഒരാൾക്കും വ്യഭിചാര ചിന്ത വരാൻ പാടില്ല. അതുകൊണ്ട് ഷാള് തലയിലിടാതെ ഒരു കാരണവശാലും ഒരു സ്ത്രീ മുൻപോട്ട് പോകരുത് എന്നാണ്, അതായത് ദൈവത്തിൻ്റെ മുൻപിൽ വരരുത് എന്നാണ് കർത്താവ് പറയുന്നത്. സ്ത്രീകൾക്ക് ഉത്തമമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റാവുന്ന മാതൃകയാണ് പരിശുദ്ധമ്മ. പരിശുദ്ധമ്മ ഏതെങ്കിലും ഫോട്ടോയിൽ തലയിൽ മുണ്ടിടാതെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പലരും ഇപ്പം നമ്മൾ സ്ത്രീകൾ ചിലര് എല്ലാവരും ഇല്ല, അവരെ വിമർശിക്കുന്നില്ല, സുവിശേഷം പറയാൻ നല്ലൊരു മനസ്സ് കാണിക്കുന്നുണ്ടല്ലോ, അത് തന്നെ നല്ലത്. എന്നാൽ തലയിൽ അവർ ഷാളിടണം, എന്നിട്ട് വേണം സുവിശേഷം പ്രസംഗിക്കാനായിട്ട്. Praise the Lord. അല്ലാതെ പബ്ലിക്കായിട്ട് അങ്ങനെ ചെയ്യാൻ, ഷാളില്ലാതെ പ്രസംഗിക്കാനും പ്രാർത്ഥിക്കാനും നമുക്ക് അനുവാദമില്ല. ഓ, അതൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കാം, അതൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക എന്ന് എൻ്റെ കുട്ടികൾ മറുതലിക്കായിരിക്കും കേട്ടോ. കാരണം എന്താന്ന് വിചാരിച്ചാൽ ബൈബിള് സത്യമാണ്. അത് കർത്താവ് പറയുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും, അതായത് എൻ്റെ വചനം പാലിക്കുമെന്ന്. Praise the Lord. ഇത് ഇന്ന് ഇന്നലെ എഴുതിയതല്ല. അപ്പൊ അതിലെന്താണോ പറഞ്ഞിരിക്കുന്നത് അതെൻ്റെ കുട്ടികൾ 100% അനുഷ്ഠിക്കാൻ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ അനുഗ്രഹം തടസ്സപ്പെടും. ഒരു തെറ്റ് പറ്റിയാൽ മതി, 10 കൽപ്പനയും ലംഘിച്ചതിന് സമമാണ്. ഓക്കെ, ഒന്ന് കേൾക്കുമോ? എന്നിട്ട് ആ കുട്ടിയുടെ കാര്യം പറയട്ടെ, ചേച്ചി പറഞ്ഞ് പൂർത്തിയാക്കിയില്ലല്ലോ. അപ്പോൾ ആ കുഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്യോ, ഇന്ന് മുതലൊരു തീരുമാനത്തിലെത്തുക. ഈ ഇറുകി പിടിച്ച വസ്ത്രം മാക്സിമം ഉപേക്ഷിക്കുക, ഷാളിടാണ്ട് പള്ളിയിൽ പോകരുത്, പിന്നെ എപ്പോഴും അവനവനെ തന്നെ ഒന്ന് ശ്രദ്ധിക്ക് എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ചേച്ചി എന്ന് പറഞ്ഞു. ഒന്ന് ഇങ്ങനെ മറ്റുള്ളവരെന്നെ കണ്ടോട്ടെ എന്ന് പറഞ്ഞ് ഷാളിടാതെ എൻ്റെ മോള് പള്ളിയിൽ പോവോ പ്രാർത്ഥിക്കുകയോ മറ്റുള്ളവർക്ക് ഒതപ്പുണ്ടാക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കുമ്പസാരത്തിലേറ്റു പറഞ്ഞോളാൻ പറഞ്ഞു. ഇന്ന് അവർക്ക് 2 മക്കളായി സുഖമായിട്ട് ജീവിക്കുന്നു. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ എൻ്റെ മക്കള്, 1 കൊരിന്ത്യർ 11-ാം അധ്യായം 5 മുതലുള്ള തിരുവാക്യങ്ങളിൽ പറയാണ്, ശിരസ്സു മൂടാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന, കണ്ടോ സുവിശേഷം പറയണത്, ശിരസ്സു മൂടാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏതൊരു സ്ത്രീയും തൻ്റെ ശിരസിനെ അപമാനിക്കുന്നു. അവളുടെ തല മുണ്ടനം ചെയ്യുന്നതിന് തുല്യമാണത്. അതിലും ഭേദം മൊട്ടത്തലയായിട്ട് നിന്നാൽ മതിയെന്ന് പച്ച മലയാളത്തിൽ പറഞ്ഞ കർത്താവ് അങ്ങനെ പറയണത്. സ്ത്രീ ശിരോവസ്ത്രം ഉപയോഗിക്കുന്നില്ലെങ്കിൽ മുടി മുറിച്ചു കളയട്ടെ. മുടി മുറിക്കുന്നതും തല ക്ഷൗരം ചെയ്യുന്നതും അവൾക്ക് ലജ്ജാകരമെങ്കിൽ ശിരോവസ്ത്രം ധരിക്കട്ടെ. Praise the Lord. കണ്ടു, വ്യക്തമായിട്ട് അവിടെ കർത്താവ് നമ്മോട് പറയുന്നു, സ്ത്രീ ഇങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ. Praise the Lord. അടുത്തൊരു വചനം കേൾക്കുവോ? 1 തിമോത്തി 2-ാം അധ്യായം അതിനകത്ത് 9-ാം തിരുവാക്യം. അതുപോലെ തന്നെ സ്ത്രീകൾ വിനയത്തോടും വിവേകത്തോടും കൂടെ ഉചിതമായ വിധം വസ്ത്രധാരണം ചെയ്ത് നടക്കണമെന്ന് ഞാൻ ഉപദേശിക്കുന്നു. പിന്നിയ മുടിയോ സ്വർണമോ രത്നങ്ങളോ വിലയേറിയ ഉടയാടകളോ അണിഞ്ഞ് തങ്ങളെ തന്നെ അലങ്കരിക്കരുത്. ദൈവഭയമുള്ള സ്ത്രീകൾക്ക് യോജിച്ച വിധം സൽപ്രവർത്തികൾ കൊണ്ട് അവർ അലങ്കൃതരാകട്ടെ. സ്ത്രീ നിശബ്ദമായും വിധേയത്വത്തോടും കൂടെ പഠിക്കണം. Praise the Lord. Hallelujah. അടുത്തൊരു വചനമാണ് എന്നെ 1 പത്രോസിന്റെ ലേഖനം, പത്രോസ് ശ്ലീഹം കൂടി അത് എഴുതി വെച്ചിരിക്കുക. 3-ാം അധ്യായം അതിനകത്ത് പറയുന്നു, ഹല്ലേലൂയ, 3:3, ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണ്ണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം. പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ്. ഹല്ലേലൂയ. അപ്പോ ഞാനിതിങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ സംഭവങ്ങളാണ് ഞാൻ എൻ്റെ കുട്ടികളോട് പറയണത്. പിന്നെ അതുപോലെ വേറൊരു ഗ്രൂപ്പ് ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ട കാര്യങ്ങൾ എൻ്റെ മക്കൾ തിരുത്താനുള്ളത് തിരുത്തിക്കോളൂ. വെറുതെ രസത്തിന് വേണ്ടിയിട്ട് എല്ലാ ദിവസവും നേരം വെളുക്കുമ്പോൾ അവർ ഞായറാഴ്ചകളിൽ പത്രം നോക്കിയിട്ട് അവരുടെ നാള് നോക്കൂത്ര അവർ. എന്നിട്ട് ഇതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഇത് എൻ്റെ നാളെ ഇങ്ങനെയാണ്, ഈ ആഴ്ച എനിക്ക് എങ്ങനെയാണ്, എന്താ കുട്ടികളെ അതുകൊണ്ട് ഉപകാരം? അതുകൊണ്ട് അത് നമുക്ക് അനുവദനീയമല്ല. അപ്പൊ ഇവിടെ വന്ന ചിലവരുടെ അനുഗ്രഹങ്ങൾക്ക് തടസ്സം കാണുമ്പോൾ മക്കളെ നിങ്ങളിത് ചെയ്യാൻ പാടില്ല, നിങ്ങളിത് ഉപേക്ഷിക്ക് എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് അനുഗ്രഹം പ്രാപിച്ചവരെ ചേച്ചി കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ. അടുത്തൊരു പോയിന്റാണ്. ഈ അടുത്ത കഴിഞ്ഞ ദിവസം ഒരു കുട്ടി എന്നെ വിളിച്ചതാ. അവള് പറഞ്ഞൊരു കാര്യമായിരുന്നു, നല്ല വീടും എല്ലാ ചുറ്റുപാടുകളും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ട് അവർക്ക്, എന്നാൽ വീട്ടിലെപ്പോഴും എന്തോ ഒരു കലഹം പോലെ. അപ്പൊ അവര് ഭയന്നു. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമാണ്, സങ്കീർത്തനം 65:7 ഈ തിരുവാക്യം എപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുക. കലഹം ഒരു ദുരാത്മാവാണ്.
അത് ഈ ഭവനം വിട്ട് ദൂരെ പോകട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കളോ ഭർത്താവോ ആരെങ്കിലും അമ്മായിയമ്മ ആരായിരുന്നുള്ള കൊള്ളട്ടെ, നിങ്ങളുടെ വീട്ടിൽ കലഹം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരാൾ വഴക്കിന് വരുന്നുണ്ടെങ്കിൽ അപ്പം ജപമാല എടുക്കുക, എന്നിട്ട് ജപമാല ചൊല്ലുക. അതുപോലെ സങ്കീർത്തനം 65:7, അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഈ വാഗ്ദാനം ഞങ്ങളുടെ മേലയക്കണമേ എന്ന് പറഞ്ഞ് ഈ കലഹത്തിന്റെ ദുരാത്മാവിനെ ഓടിച്ചു വിടണം. ഹല്ലേലൂയ. അതുപോലെ എൻ്റെ കുട്ടികൾ കേൾക്കുമോ, ഈ പെൺകുട്ടി പറയണു ഇവരുടെ വീട്ടിൽ കലഹം തന്നെ കലഹം എന്ന് കണ്ടപ്പോൾ ഈ പാവം കുട്ടി, അവളൊരു പാവം കുട്ടിയാ, അതിന് പ്രായമില്ല, ഇവള് ഭയന്നു. ഉടനെ എന്ത് ചെയ്തു, ഒരു ആശേരിയെ കൊണ്ടുവന്ന് എന്താ ഈ വീടിന്റെ ദോഷം എന്നൊന്ന് നോക്കിച്ചോന്ന്. നോക്കിച്ചപ്പോഴാണ് പുള്ളിക്കാരൻ ഇവർക്ക് കുറേ പ്രതിവിധികൾ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അതോടുകൂടി അവിടെ സാത്താൻ കയറി. ഒന്നാം പ്രമാണ ലംഘനമല്ലേ ആ ചെയ്തത്? ഒരു സമാധാനവും ഇല്ലാതെ അയ്യപ്പോ ടോക്കുകൾ കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്ന് ചേച്ചിയുടെ ടോക്ക് കേട്ടപ്പോ ചേച്ചിയോട് സംസാരിക്കുന്നവരൊക്കെ പറയും, അതായത് നാടൻ ഭാഷ, ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരമ്മ അടുത്തിരുന്ന് പറയുന്നത് പോലെ ഒരു ഫീലിംഗ് ഞങ്ങൾക്ക് തോന്നിപ്പോയിന്ന്. ചേച്ചി ചേച്ചിയുടെ ജീവിതാനുഭവങ്ങളാണ് ഈ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ആ പെൺകുട്ടി ഇപ്പോൾ അവൾ കുർബാനയ്ക്ക് പണടച്ച് ജപമാല ചൊല്ലി പൂർണ്ണമായി പ്രാർത്ഥനയിലേക്ക് കടന്നു വന്നു. കർത്താവ് അവരെ തൊടട്ടേന്ന് നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ദിവസങ്ങളെ ആയിട്ടുള്ളൂ എന്താ അവിടെ മാറ്റം വന്നേന്ന് പിന്നീട് ചേച്ചിക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. എൻ്റെ പൊന്നുമക്കളെ, ഇതുപോലെ അനേക മക്കൾ വന്നു ചേർന്നപ്പോൾ അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ കണ്ടുപോന്നത്, ഒന്ന് അനാവശ്യമായ കലഹം, രണ്ട് ഇത്തരത്തിലുള്ള മറ്റുള്ളവർക്ക് ഒതപ്പുണ്ടാക്കുന്ന വസ്ത്രധാരണ രീതി, മൂന്ന് മൂക്കുത്തി, പൊട്ട്, പാദസരം. ഇനി ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു അത്യാവശ്യം ഒരു സ്ഥലം വരെ പോകേണ്ടി വന്നു, ഡോക്ടറെ കാണാനാണ് കേട്ടോ. ചെന്നപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലൊക്കെയുള്ള പ്രാർത്ഥിക്കുന്ന ഒരു പെൺകുട്ടിയെ എനിക്ക് അവിടെ വെച്ച് കാണാൻ അവസരം ഉണ്ടായി. കണ്ടപ്പോൾ ഞാനിവര് വല്ലപ്പോഴൊക്കെ നമുക്ക് വോയിസ് മെസ്സേജ് തരുന്നതല്ലാതെ വ്യക്തിപരമായിട്ട് അങ്ങനെ ഇവരെ ഞാൻ അങ്ങനെ കാണാൻ അവസരം ഉണ്ടായിട്ടില്ല. ഇവർക്ക് എന്നെ കണ്ടതും വേഗം മനസ്സിലായി. ഇവർ വേഗം ഓടി വന്നു എൻ്റെ അടുത്തേക്ക്. പുഷ്പം ചേച്ചിയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന്. അപ്പോൾ ചേച്ചി ഞാൻ ഇന്നൊരു വ്യക്തിയാണ്, ഗ്രൂപ്പിലുള്ളതാണെന്ന്. ഓക്കെ ഓക്കെ. ഞാൻ അടിമുടി അവരൊന്ന് വീക്ഷിക്കുകയായിരുന്നു. നോക്കുമ്പോൾ ഇത്രയും സുവിശേഷം കേൾക്കുന്ന വ്യക്തി, കാലിൽ മിഞ്ചി, നെറ്റിയിൽ പൊട്ട്, കണ്ടാൽ ശരിക്കും ഒരു വിജാതീയ സ്ത്രീയെന്ന് തോന്നും. കഴുത്തിലൊരു കൊന്ത പോലും ഇല്ല. എന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. കണ്ടുവോ? അപ്പം അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ചേച്ചി ഏറ്റവും വിനയത്തോടും വിധേയത്വത്തോടും കൂടി പറയാണ്, നിങ്ങൾ ബൈബിള് വായിക്കുക. ഈ ബൈബിളില് ഞങ്ങൾക്ക് തടസ്സം നിൽക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി എങ്ങനെയാണ് ഇത് ഞാൻ ഓടിച്ചു വിടേണ്ടത്, ഇതിലേതാണ് ഞാൻ മാറ്റേണ്ടത്, അത് നിങ്ങൾ തന്നെ തീരുമാനമെടുക്കുക. അടുത്തൊരു പോയിന്റാണ്, ഒരു വ്യക്തി അവർക്ക് എന്തോ കടയോ അങ്ങനെ എന്തോ ആണ്, അവര് ഞായറാഴ്ച അവർക്ക് കട ഓപ്പൺ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? വിശുദ്ധ ബലിയിൽ ഞായറാഴ്ച പങ്കെടുക്കല് വളരെ കുറവാണത്രേ. അപ്പൊ മിക്കവാറും അവരുടെ ആ കടയിലും മറ്റുമായിട്ട് ഞായറാഴ്ച പണികളുണ്ടാവാറുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ടൊരു ടോക്ക് പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. സാബത്ത് വിശ്രമത്തിന്റെ ദിവസമാണ്. അന്ന് നീയോ നിന്റെ ദാസനോ വേല ചെയ്യരുത്, തമ്പുരാന്റെ വചനമാണ്. കടയൊക്കെ ഉള്ളവർ അടച്ചിടണം. അത് കർത്താവിന് ആരാധനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന വിശുദ്ധ ദിനമാണ്. അപ്പോ സാബത്ത് ആചരിക്കാതെ അവരുടെ ഇഷ്ടം അനുസരിച്ച് ആ ദിവസം കർത്താവിന്റെ ദിവസമാണെന്ന് അങ്ങനെ മുൻപോട്ട് പോയിട്ട് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ തടസ്സം നിന്ന് 1 കോടിയോളം രൂപ അവർക്ക് നഷ്ടമാണത്രേ, കടമാണെന്ന്. അപ്പോഴാണ് ഞാൻ ചോദിച്ചു വന്ന് ചോദിച്ചു വന്നപ്പോൾ ഇതെനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ ഇതിൽ നിന്ന് മാറി നിൽക്ക്, നിങ്ങൾ ഞായറാഴ്ച ആ കട അടക്കി നിങ്ങളുടെ പണിക്കാരെ കൊണ്ടും പണിയെടുപ്പിക്കണ്ട. ചേച്ചിയുടെ വീട്ടിൽ ഇത്രയും കാലമായി എത്ര പണി തിരക്കായാലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഞായറാഴ്ച ഒരാളെ വിളിപ്പിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പണിയെടുപ്പിക്കാറില്ല. ഇപ്പൊ ഈ ഭയങ്കര മഴ നിൽക്കാതെ പെയ്തപ്പോൾ പറമ്പിൽ ഒരല്പം പുല്ലുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുട്ടിയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോളെ ഒന്ന് ചേച്ചി മറ്റുള്ള ദിവസങ്ങളൊക്കെ എനിക്ക് ജോലിയുണ്ട്, അവർ ഹിന്ദുക്കളാണ്, ഞാൻ പറഞ്ഞു ഞായറാഴ്ച ഇവിടെ പണിയെടുപ്പിക്കാൻ അനുവാദമില്ല മോളെ, ഞങ്ങൾക്കത് കർത്താവിൻ്റെ മുൻപിൽ ഞങ്ങൾ ചെയ്യുന്നത് തെറ്റാ. അപ്പൊ പറഞ്ഞ, എൻ്റെ പൊന്നു ചേച്ചി ഞാനല്ലേ ചെയ്യുന്നത്, അല്ലാത്ത ദിവസങ്ങളിൽ എനിക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നാലും ഞാൻ പറഞ്ഞു, നിനക്കൊഴിവുള്ള കുറച്ച് ഉച്ച നേരത്ത് വന്നാലും മതി, 3 ദിവസം അടുപ്പിച്ച് വന്ന് 1 മണിക്കൂർ വീതം ചെയ്താൽ മതി, നിനക്ക് ഞാൻ കൂലി തന്നിരിക്കും. അപ്പൊ എൻ്റെ പൊന്നുമക്കൾ മനസ്സിലാകുന്നുണ്ടോ? വെക്കുന്ന ഓരോ കാലുകളിലും ഇത് കർത്താവിന് പ്രിയങ്കരമാണോ, ഇത് വചനത്തിന് എതിരാണോ എന്ന് നോക്കിയിട്ട് എൻ്റെ കുട്ടികളൊന്ന് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാര്, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.